ഹലോ, നമ്മൾ ഈ രാവിലെ ഒരുങ്ങിപ്പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മൾ തിരുവനന്തപുരം വരെ പോവാണേ. നമുക്കിന്ന് രണ്ട് ലക്ഷ്യസ്ഥാനമുണ്ട്. ഒന്ന് പത്മനാഭസ്വാമി ക്ഷേത്രവും പിന്നെ രണ്ടാമത് ആറ്റുകാലും പോകണമെന്ന് പറഞ്ഞാണ്. രാവിലെ തന്നെ ഇവിടെ രണ്ടിടത്തും പോയിട്ട് തിരിച്ചു വരാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ രാവിലെ നേരത്തെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണമെങ്കിൽ ഏഴ് മണിയുടെ ട്രെയിനിനാണ് പോകുന്നത് കേട്ടോ. ഏഴുമണിയല്ല, ഏഴ് ഇരുപതിന് കായംകുളത്ത് വരുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിലാണ് പോയത്. ഞങ്ങൾ ചെന്നപ്പോൾ ട്രെയിൻ എന്തായാലും പത്ത് മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആ ട്രെയിൻ കിട്ടി. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ നിൽക്കുന്നത് തന്നെ കഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇടിയുണ്ടാക്കാൻ വേണ്ടി കുറേ വരുന്ന ടീംസ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ചുമ്മാ വന്ന് നമ്മുടെ മടി കയറി ഇരിക്കുമായിരുന്നു. എന്നിട്ട് മാറാൻ പറഞ്ഞിട്ട് അവരൊരു വിധത്തിൽ മാറത്തില്ല, മടിയിൽ തന്നെ ഇരിക്കുമായിരുന്നേ. അവർ സ്ഥിരം പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ അവരിയ്ക്കുന്ന സീറ്റ് അവർക്ക് തന്നെ വേണമെന്നുള്ള ഒരു ഇതിലായിരുന്നു അവർ. അങ്ങനെ കുറേ എണ്ണം കാണുമല്ലോ എല്ലായിടത്തും. അങ്ങനെ അവർ സ്ഥലമെത്തിയപ്പോൾ അവരെണീറ്റ് പോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ സമാധാനമായിട്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം ട്രെയിനിലിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ Trivandrum എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഏകദേശം നമുക്ക് സ്ഥലമൊക്കെ അറിയാം. അത് മാത്രമല്ല നമുക്ക് എത്ര രൂപയാവും ഓട്ടോയ്ക്കെന്നൊക്കെ അറിയാം. നമ്മൾ ഓട്ടോയിൽ റേറ്റ് ചോദിച്ചപ്പോൾ നൂറ്റമ്പത് രൂപയാണ് റെയിൽവേ സ്റ്റേഷൻ തൊട്ട് Patmanabhaswami kshetram വരെ പറഞ്ഞത്. നമ്മളൊന്നും നോക്കിയില്ല. ഞാൻ അവിടെ വന്ന് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടുവാണ് കേട്ടോ. എനിക്ക് ഒരുങ്ങാൻ പറ്റിയില്ല. രാവിലെ ഞാൻ ശരിക്കും ലേറ്റായിട്ടാണ് എണീറ്റത്. ഞാൻ ഒരു ഡ്രസ്സ് മാത്രം എടുത്ത് ഇട്ടുകൊണ്ട് അങ്ങ് പോവായിരുന്നു, മേക്കപ്പ് ഒന്നും ചെയ്യാതെ. നമ്മളപ്പം തന്നെ ഒരു ഊബർ അങ്ങ് ബുക്ക് ചെയ്തു കേട്ടോ. ഊബർ ബുക്ക് ചെയ്തപ്പോൾ അമ്പത് രൂപ, നൂറ്റമ്പത് രൂപ പറഞ്ഞെടുത്ത് അമ്പത് രൂപയാണ് ആയിട്ടുള്ളേ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രയോജനം ചെയ്യുന്നതാണെന്ന് തോന്നി. അപ്പം നമ്മൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ് കേട്ടോ ഈ റൈറ്റ് സൈഡിൽ കണ്ടത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പടിഞ്ഞാറേ നടയിലോട്ടായിരുന്നേ ചെല്ലേണ്ടത്. നമ്മളങ്ങനെ പടിഞ്ഞാറേ നടയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ചുരിദാറാണല്ലോ ഇട്ടിരുന്നത്. ചുരിദാർ ഇട്ടുകൊണ്ട് അതിനകത്ത് കയറാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് പോയി രണ്ട് മുണ്ട് വാങ്ങിച്ച് ഞാനും അവളും ആ മുണ്ട് ചെറുതായിട്ടൊന്ന് ഉടുത്ത് വെക്കുവാണേ. അങ്ങനെയാണെ അങ്ങനെയാണെങ്കിലല്ലേ കയറാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പാവാട ഇടണമായിരുന്നു. ട്രെയിനിൽ പാവാടയൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ട് ആലോചിച്ചാണേ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നത്. അങ്ങനെ നമ്മൾ ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടല്ലേ കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഫ്ലോ ഫോണൊക്കെ വെച്ചിട്ട് നമ്മൾ കയറി. നമുക്കവിടെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് കയറി തൊഴാൻ പറ്റിയേ. നമ്മൾ പെട്ടെന്ന് കയറി തൊഴുതിട്ട് ഇറങ്ങി ഫോണൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് നേരം അതിലെ കൂടെയൊക്കെ നടക്കുവാണേ. ഇവിടെ കുറേ സ്ഥലങ്ങളിലൊന്നും ക്യാമറ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഫോൺ തന്നപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാമായിരിക്കുമെന്ന്. അങ്ങനെ രണ്ടിടത്തുനിന്ന് എൻ്റെ അടുക്ക പറഞ്ഞ് ഇവിടെ ഒന്നും ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഒന്നും എടുത്തില്ലേ. അങ്ങനെ നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടേ. ഇവിടം തൊട്ട് ഫോട്ടോയും വീഡിയോയും ഒക്കെ അലൗഡാണേ. എല്ലാവരും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, നമുക്കും എടുക്കാം. ഞാനങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ അതിലെ കൂടെ നടക്കുവാണ് കേട്ടോ. എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, മറ്റേ കുപ്പിവള വിൽക്കുന്ന നമ്മളെപ്പോഴും റീൽസ് കാണുന്ന കടയിൽ കയറണമെന്ന് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഒത്തിരി നോക്കിയിട്ടും കണ്ടില്ല. എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതോ ഇന്നില്ലാഞ്ഞതാണോ എന്ന് അറിയത്തില്ല. ഞാൻ ഇവിടെയും നോക്കി പുറത്തിറങ്ങിയിട്ടും കുറേ നോക്കിയായിരുന്നു കേട്ടോ. ഞാൻ ഒരിടത്തും കണ്ടില്ല. അങ്ങനെ നമ്മൾ കുളമൊക്കെ കണ്ടും കടകളൊക്കെ ഇങ്ങനെ കണ്ടൊക്കെ പോവായിരുന്നു. എനിക്കിവിടെ മുതലക്കുളമെന്നല്ലേ ഇതിനറിയുന്നത്. എനിക്ക് മുതല ഉണ്ടോ എന്ന് നോക്കണമെന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഞാനങ്ങനെ നോക്കി നോക്കി നടക്കുമായിരുന്നു. അങ്ങ് അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഞാൻ നോക്കി വരുവാണ്.
പിന്നെ നമ്മുടെ ഗോപുരത്തിൻ്റെ കുറേ വീഡിയോസൊക്കെ എടുത്തു. എന്ത് ഭംഗിയാണല്ലേ, എന്ത് അന്നത്തെ കാലത്തെ ആ എന്താ പറയുക ശില്പികളെയൊക്കെ ശരിക്കും സമ്മതിക്കണം. ഇന്നത്തെ എഞ്ചിനീയർമാർ വിചാരിച്ചാലും പറ്റാത്ത കാര്യങ്ങളൊക്കെ അന്ന് അവർ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. ശരിക്കും ഞാനിങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഇതിങ്ങനെ സൂം ചെയ്ത് ഗോപുരം ഇങ്ങനെ സൂം ചെയ്തെടുത്തപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ കാര്യമായിട്ട് ഇത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ശില്പ കൊത്തി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നിധിപ്പെട്ടിയൊക്കെ കൊത്തി വെച്ചേക്കുന്നതോട്ട് എനിക്ക് തോന്നി. എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ തോന്നലാണോ എന്നൊന്നും. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഒരു ഹോട്ടലിൽ കയറി കഴിക്കാനായിട്ട് കയറിയതാണേ. കുഞ്ഞാച്ചി വിശക്കുന്നെന്നും പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ നമ്മൾ കയറി മസാല ദോശയും വടയാണ് പറഞ്ഞത്. അമ്മയും വല്യമ്മയും ചോറാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും അത് കഴിച്ചു. കുഞ്ഞാച്ചിയും മസാല ദോശയും വടയാണ് പറഞ്ഞത്. അങ്ങനെ നല്ല മസാല ദോശയായിരുന്നു. പക്ഷേ കോഫി അങ്ങനൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഇറങ്ങിയപ്പോഴത്തേന് പന്ത്രണ്ട് മണി കഴിഞ്ഞ്. അപ്പോഴത്തേന് അവിടുത്തെ പകൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിയേണ്ടതാണ്. മസാല ദോശ തന്നെ കിട്ടിയത് ഭാഗ്യം. അങ്ങനെ നമ്മളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടും കുഞ്ഞാച്ചി കഴിച്ച് കഴിയാറായില്ല. അവളവിടെ അവൾക്ക് ഫോണൊക്കെ കൊടുത്ത് പിന്നെ അമ്മ അത് പിച്ചി കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ അതൊന്ന് കഴിപ്പിച്ച് മേടിക്കും. വിശക്കുന്നെന്ന് പറഞ്ഞ് മേടിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ കഴിപ്പൊന്നും നടക്കത്തില്ലേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണേ. എനിക്കാണെങ്കിൽ ആ ഗോപുരം എവിടെ നിന്നിട്ടും എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറേ വീഡിയോസ് എടുത്തെങ്കിലും ഏത് സൈഡിൽ നിന്ന് നോക്കുമ്പോഴും എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ പിന്നെയും പിന്നെയും അത് തന്നെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നേ. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നടന്ന് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത്രയും സമയമായല്ലോ, ഇനിയിപ്പോൾ ആറ്റുകാൽ ഇവിടെ തന്നെ നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് വൈകിട്ട് ആറ്റുകാൽ നട തുറക്കുമ്പോൾ പോയി തൊഴാം എന്നും പറഞ്ഞ് അവിടെ ആ കുളത്തിൻ്റെ അവിടെ പോയി നിന്നപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ രണ്ടുപേരും നിന്ന് കുളത്തിലെ മീനിനൊക്കെ ഫുഡ് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് എന്താണ് കൊടുക്കുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലായില്ല. നമ്മളതിങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് മീൻ വന്ന് കൊത്തുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയും വല്യമ്മയും കൂടി ഞങ്ങളോട് പറയാണ് അവരുടെ ഫോണിലും കൂടെ വീഡിയോ എടുത്ത് കൊടുക്ക് കൊടുക്കെന്ന് പറഞ്ഞ് ബഹളം വെക്കുവാണേ.
അമ്മയ്ക്ക് ഭയങ്കര സിനിമാറ്റിക്കില് വേണം, നമ്മൾ അങ്ങനെ എടുത്തു കൊടുക്കാനാ.
അതിനകത്ത് മറ്റേ താറാവോ എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ നീന്തി നടക്കുന്നതൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. അത് എന്തുവാ സാധനമെന്ന് എനിക്കറിയത്തില്ല. കിളികളൊക്കെ അതിനകത്ത് ഇങ്ങനെ നീ ഞാനിതൊക്കെ ശരിക്കും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, കുളത്തിനകത്ത് കിളികളൊക്കെ പറക്കുന്നതൊക്കെ. അവൾ പറയുന്നത് കുളക്കോഴിയാണെന്ന് എനിക്കറിഞ്ഞൂടാ ഇതിൻ്റെ സത്യാവസ്ഥ എന്തുവാന്ന്.
അങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ട് നമ്മളോടുള്ള ദയവ് തോന്നിയാണോ എന്നറിയത്തില്ല, അവർ നമുക്കും ഫുഡ് തരാം, അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നമുക്കും കൂടി തന്നു കേട്ടോ. മീനിൻ്റെ ഫുഡ് നമുക്കും കൂടി തന്ന് കൊടുത്തോളാനെന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ കുറേ മേടിച്ചു കൊടുക്കാമല്ലോ എന്നും പറഞ്ഞ് മേടിച്ചിട്ട് ഞാനത് നോക്കുമ്പോഴാണ് നമ്മുടെ എന്താണ് ഫുഡെന്നറിയാവോ, നമ്മുടെ വന്ദേ ഭാരതിലെ ചീസ് സാൻഡ്വിച്ച്. ചീസ് സാൻഡ്വിച്ച് നിന്ന് വളരുന്ന മീനാണ് അവിടെ വളരുന്നതെന്ന് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. നമുക്ക് നമ്മുടെ അമ്പലം റിച്ചാണെന്നറിയാമായിരുന്നു, പക്ഷെ മീൻ ഇത്രയ്ക്ക് റിച്ചാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ മീനിനത് ചീസ് സാൻഡ്വിച്ചൊക്കെ കൊടുത്ത് എല്ലാവരും കൊടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു വന്ന് തിന്നുന്നത് കാണാൻ, ഭയങ്കര രസമുണ്ടായിരുന്നേ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന അനുസരിച്ച് അത് വന്ന് എല്ലാം കുറേ മീനുകൾ ഒന്നിച്ച് വന്ന് കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കൊടുക്കാൻ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആയിരുന്നേ.
ദേവിയുടെ വിശേഷമായിട്ടുള്ള നക്ഷത്രം കാർത്തിക നക്ഷത്രം
കുഞ്ഞാച്ചിക്കാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ്. കാരണം അവൾ നമ്മുടെ വീട്ടിലുള്ള ഫുഡ് മീനിന് ഫുഡ് കൊടുക്കുമെന്നല്ലാതെ ഇങ്ങനെ ഇത്രയും വലിയ കുളത്തിലൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പം പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുമായിരുന്നു. തീരുമ്പോൾ പിന്നെയും പിന്നെയും വേണമെന്നും പറഞ്ഞുള്ളൊരു ഇതും ഉണ്ടായിരുന്നു കുഞ്ഞാച്ചിക്ക്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിന്ന് മീനിന് ഫുഡൊക്കെ കൊടുത്തേ.
മുമ്പിലിരുന്ന് അർച്ചി നാളും പേരും അവിടെ കൊടുത്തുണ്ടെങ്കിൽ അവരുടെ പേരിൽ പ്രത്യേകമായിട്ട് അർച്ചന നടത്തി വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞാൽ അർച്ചനാ പ്രസാദം യഥാശക്തിക്കുള്ള ദീപത്തിൽ സമർപ്പിക്കും.
ഇപ്പൊ ഫോണിനകത്ത് വീണു പോകുന്ന ആലോചിച്ചു. എടി, ഇനി ഇനി ഞാൻ പറയുമ്പോ ഒന്ന് നൂത്തെടുക്കണേ. എടുത്ത് അന്നുണ്ടോ, അത് അത് മേടിച്ചു തിന്നെ. ഇതുണ്ട്, മീൻ കിടക്കുന്നുണ്ടോ? മീൻ കൊത്തുന്ന എടുത്തോണേ.
അത് ദേവിക്ക് സമർപ്പിക്കും. ഇങ്ങനെ അപ്പൊ ഇത്രയും ആളുകൾ ഇപ്പൊ ഒരു ദിവസം ഇരുന്നൂറാളെ തിരുമേനി പങ്കെടുക്കണം. പത്ത് ലക്ഷം എല്ലാ ഭക്തന്മാരും അതിൽ പങ്കെടുക്കാനായിട്ട് ഒന്ന് അറിയിക്കുകയാണ്.
അണ്ണാക്ക് തുറന്നു വെച്ചോണ്ട് വരുന്നുണ്ടോ?
ജൂൺ പതിമൂന്നാം തീയതി കാലത്ത് ഏഴ് മണിക്ക് ആരംഭിക്കും.
ഇനി ഇവരെയും കൂടെ ഡ്രൈവർ ദിവസവും കൊണ്ട് കൊടുക്കും. എടുത്ത്
ഇരുപത്തിമൂന്നാം തീയതി നമ്മളത് സമർപ്പിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ടാൽ എല്ലാം അറിയാൻ കഴിയും എന്ന് ഭക്തന്മാരെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇതോ കുഞ്ഞു കുഞ്ഞു മീൻ വരുന്നു. വലുതൊക്കെ പോയെന്ന്. കുഴി വന്ന് കിടക്കുന്നതിന് എടുക്ക്. പടിയേല് പടിയേല് ഇഷ്ടം പോലെ ഉണ്ട്.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഞാൻ പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് ഗോപുരത്തിൽ തന്നെ കണ്ണുടക്കിയത് കണ്ടോ. ഞാൻ അത്രയും നേരം അവിടെയൊക്കെ നിന്നെങ്കിലും എനിക്ക് അവിടെ നിന്നും ആ ഗോപുരം കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതാണ് പിന്നെയും പിന്നെയും അത് തന്നെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ഫോൺ ഫുൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ആയിരുന്നേ.
ഒരാൾ സമർപ്പിക്കാൻ. പക്ഷെ അത്രയും ലക്ഷക്കണക്കിന് ആളുകളാവുമ്പോൾ പലർക്കും ആ ദിവസം ദേവി ആഗ്രഹം കണ്ടപ്പോ ദേവി വിചാരിച്ചു എല്ലാവരെയും ഭക്തന്മാരെയും തന്റെ സന്നിധാനം.
അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ വീഡിയോസും കൂടെ ക്ലിക്ക് ചെയ്ത് അവരുടേത്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നിന്നുള്ള സെൽഫിയൊക്കെ എടുക്കുവാണേ കുറേ. അന്നേരം വല്യമ്മ യോയൊക്കെ കാണിക്കാനെന്നൊക്കെ കുഞ്ഞാച്ചിയോട് പറയുക. കുഞ്ഞാച്ചിക്ക് അങ്ങോട്ട് ഒരു തൃപ്തിയില്ല ഒന്നിനും. അന്നേരം യോ ഒക്കെ കാണിക്കാനെന്ന് പറഞ്ഞ് യോ കാണിപ്പിക്കുവാണേ. അപ്പം നോക്കിയപ്പോഴാണ് കേട്ടോ ഈ ഹോട്ടൽ കാണുന്നത്. ഇത് ഇവിടെ കയറണമെന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. പക്ഷേ വിശപ്പിൻ്റെ വിളി കൊണ്ട് സത്യം പറഞ്ഞാൽ ആ കാര്യം അങ്ങ് മറന്നുപോയി. ഹോട്ടൽ കണ്ടപ്പോഴാണ് അയ്യോ ഇവിടെ കയറണമല്ലോ എന്ന് ഓർത്തത്. അന്നേരത്തേന് കഴിച്ചായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കടകളിലൊക്കെ.
ഒക്കെ ഒന്ന് കയറാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിലെ ആ റോഡിൽ കൂടെ നടക്കുകയാണ്. കണ്ണി കണ്ട സാ കടകളിലൊക്കെ ഒന്ന് കയറിയൊക്കെ നോക്കുവാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു. പറച്ചിൽ മാത്രം സ്ട്രീറ്റ് ഷോപ്പിംഗ് അങ്ങനെ പറയാമെന്നുള്ളതേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഒരു ധാവണിയുടെ റേറ്റ് ചോദിച്ചപ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്നതിനെക്കാട്ടിലും റേറ്റ് കൂടുതലായിട്ടാണ് എനിക്കവിടെ തോന്നിയത്. അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ അതാ ഈ കടയിലൊന്ന് കയറി. ഈ കടയിൽ നയൻറ്റി നയൻ്റെ സാരിയൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് കയറി നോക്കിയതാണ്. ഒന്നും ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് എടുത്തില്ല. എല്ലാം കണ്ട് കുറച്ച് നേരമൊക്കെ കണ്ടൊക്കെ നിന്നു. എന്നിട്ട് ആ പച്ച സാരി കൊള്ളാമായിരുന്നു. പക്ഷേ ആവശ്യമില്ലാത്തത് കൊണ്ട് എടുക്കാഞ്ഞാണ്. പച്ച സാരി കൊള്ളാമായിരുന്നു, ഈ നീല സാരിയൊക്കെ കൊള്ളാമായിരുന്നു. അങ്ങനെ ആളുകളൊക്കെ കയറി മേടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊന്നും അങ്ങനെ എല്ലായിടത്തും ഒന്നും സാരി ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പം അത്യാവശ്യം നല്ല ഓഫറായിരുന്നു അത്. പിന്നെ കുഞ്ഞാച്ചിക്ക് കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞ് കുഞ്ഞാച്ചിയെ കൊണ്ട് കടയിൽ കയറി കുഞ്ഞാച്ചി ആവശ്യമുള്ളതൊക്കെ പറക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെയിൽ പോളിഷാണ് കുഞ്ഞാച്ചിയുടെ വീക്ക്നെസ്. നെയിൽ പോളിഷ് എവിടെ കണ്ടാലും അവൾക്കത് വേണം. അങ്ങനെ അതൊക്കെ നോക്കി കുഞ്ഞാച്ചി സാധനങ്ങൾ പെറുക്കുന്ന സമയത്ത് ഞാനിതൊക്കെ ഒന്ന് നോക്കുമായിരുന്നേ. എന്നിട്ട് ഞാനും ഒരു നെയിൽ പോളിഷ് എടുത്ത് മാളും എന്തൊക്കെയോ സാധനങ്ങൾ നോക്കുന്നുണ്ട്. ഈ കട പുറത്ത് നിന്ന് നോക്കിയപ്പോൾ ചെറിയ കടയാണെന്ന് പറഞ്ഞ് കയറിയതാണ്. പക്ഷെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഉള്ളിലോട്ട് ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മയ്ക്ക് പിന്നെ എവിടെ ചെന്നാലും പൗഡർ ഇടണം. അങ്ങനെ ആ കണ്ണ് ഒരു കണ്ണാടി കണ്ടപ്പോൾ ഇച്ചിരി പൗഡർ കുറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണേ. ഒരുപാട് സ്ഥലമുണ്ടെന്ന് മാത്രമല്ല ഒരുപാട് കളക്ഷൻ. നമ്മളൊരു നോർമൽ സാധാരണ അത്യാവശ്യം വലിയൊരു ഫാൻസി സ്റ്റോറിൽ ചെല്ലുന്ന അത്രയും സാധനങ്ങൾ ആ കടയിലുണ്ടായിരുന്നു. അകത്തോട്ട് കയറുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ ചെറിയൊരു കടയായിട്ടാണ് തോന്നുന്നത്. കുഞ്ഞാച്ചി താണ്ടെ നെയിൽ പോളിഷൊക്കെ കണ്ട പാടെ പിറക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര നെയിൽ പോളിഷ് കിട്ടിയാലും അവൾക്ക് മതിയാകത്തില്ല, കട്ടിയൊക്കെ കളയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കുറച്ച് നേരം ഇരിക്കാമെന്നും പറഞ്ഞ് അവിടെ ഇരുന്ന്. എന്നിട്ട് അവിടെ ആദ്യം മാത്രം ഓട്ടോക്കാർ കുറച്ച് റേറ്റ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നവരെല്ലാവരും മിനിമം റേറ്റ് പറഞ്ഞ് കറക്റ്റായിട്ടുള്ള റേറ്റ് പറഞ്ഞാൽ കൊണ്ടുപോയത് കേട്ടോ. ഞാൻ ഊബറിൽ നോക്കുമ്പോൾ ആ റേറ്റിനെക്കാട്ടിലും ഒരു പത്ത് രൂപയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് ഓട്ടോ പോയത്. ആദ്യം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ചെന്നിറങ്ങുമ്പോൾ നമ്മൾ അറിയാത്ത സ്ഥലം അറിയാത്തവരാണെന്ന് പറഞ്ഞാന്ന് തോന്നുന്നു അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിലെത്തി. ചെന്നപ്പോൾ അമ്പലം തുറന്നിട്ടൊന്നുമില്ല. അന്നൊരു മൂന്ന് മണിയൊക്കെ സമയത്താണ് നമ്മൾ ചെന്നത്. അഞ്ച് മണിയാവുമല്ലോ അമ്പലം തുടങ്ങാൻ. അപ്പോൾ രണ്ട് മണിക്കൂർ സമയം നമുക്കുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അടുത്തൊന്ന് കയറി ഫ്രഷായിട്ട് അവിടെ അന്നേരം അവിടെ നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ മരം. ഇത് കഴിക്കുന്നതാണെന്ന് ഇവരെല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ വിശ്വസിക്കാൻ തോന്നിയില്ല. ഞാൻ കഴിച്ചിട്ടില്ല. മാളു പറയുന്ന കഴിക്കുന്നതാണെന്നും പറഞ്ഞ് പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിക്കാൻ സമ്മതിച്ചുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, പക്ഷേ ഞാനങ്ങനെ കഴിച്ചിട്ടില്ല ഇതുവരെ. അപ്പം ഞാനതൊക്കെ മേടിച്ച് നോക്കുവാണേ, ഇത് എനിക്ക് കണ്ടിട്ട് തെറ്റിക്കാട കൂട്ടാണ് തോന്നിയത്. അല്ലാതെ ഇത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടെന്നല്ലാതെ കഴിക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതൊക്കെ കഴിക്കുന്നതാണോ എന്തോ. എന്നിട്ട് ഞങ്ങളവിടെ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് ഒരു മൂന്ന് മണിയായതല്ലേ ഉള്ളൂ. ചായ കുടിക്കണോ എന്തുവാന്നറിയത്തില്ലായിരുന്നു. പിന്നെ അന്നേരം കുഞ്ഞാച്ചിക്കൊന്നും വേണ്ട കുഞ്ഞാച്ചിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
കഴിക്കാനോ? എന്തോ?
മുട്ടായി മതി, മുട്ടായി വേണം, അതിന് നിൽക്കുകയാണ് കേട്ടോ. ആ എക്സ്പ്രഷനൊക്കെ കണ്ടോ.
ഉം.
വേണോ?
ഉം.
മേരി മേരിക്ക് വേണോ?
വേണ്ട, നീ അകത്തോട്ട് കയറ്. എന്തായാലും കുടിക്കാം ആദ്യം.
ഏ
ആദ്യം എന്തായാലും കുടിക്കാം.
ഞാൻ കുടിച്ചിട്ടുണ്ട്, വെള്ളം ഉണ്ടായി.
എന്നാ പോ.
ഞാൻ വെള്ളം കഴിച്ചോ?
എല്ലാവരും ക്ഷീണിച്ചു കേട്ടോ. വലിയ അലച്ചിലൊന്നും ഇല്ലായിരുന്നു, എന്നാലും അങ്ങ് ക്ഷീണിച്ച്. വെയിലുണ്ടായിരുന്നു. മഴ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ കായംകുളത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. Trivandrum ചെന്നപ്പോൾ ഒരു മഴയും ഇല്ലായിരുന്നു കേട്ടോ, നല്ല വെയിലായിരുന്നു. അങ്ങനെ ആ വെയിൽ കൊണ്ട ക്ഷീണമാണ് എല്ലാവർക്കും കേട്ടോ. പിന്നെ എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് അമ്മയും വല്യമ്മയും ഓരോ ചായയും പറഞ്ഞു. ഞാനും അനിയത്തിയും കുഞ്ഞാച്ചി ഓരോ ലൈം ജ്യൂസുമാണേ പറഞ്ഞത്. ആളില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ നമുക്ക് സാധനം കിട്ടി. ആദ്യം ചൂടുവെള്ളമാണ് അമ്മ കുടിക്കുന്നത്, ചായ വന്നെങ്കിലും കേട്ടോ. ശരിക്കും സത്യത്തിൽ ഞാനും ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. ചൂടുവെള്ളം കുടിച്ചപ്പോൾ തന്നെ നമുക്കൊരാശ്വാസം വന്ന്. പിന്നെ ലൈം ജ്യൂസും കുടിച്ചു. നല്ല ലൈം ജ്യൂസായിരുന്നു. ആ കുഞ്ഞാച്ചി പറഞ്ഞ് മുട്ടായി മേടിച്ചോണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴും അമ്പലത്തിൽ ആളും പേരൊന്നും ഇല്ലായിരുന്നു. എന്താ വെച്ചാൽ അടച്ചിട്ടിരിക്കുമല്ലേ. അപ്പോൾ ഈ ഫാന് കണ്ട്, ഈ ഫാന് ഞങ്ങളുടെ അവിടെ ഒരു ഓഡിറ്റോറിയത്തിലുണ്ട്, ടി എ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിലുണ്ട് ഇത്രയും വലിയ ഫാന്. ഒരു ഭയങ്കര കാറ്റാണ്, നല്ലതാണ്. അപ്പം ഇതുകൂട്ട് വേറൊരു ഫാനും കൂടെ അടുത്ത് ഫിറ്റ് ചെയ്യുക ഫിറ്റ് ചെയ്യുമായിരുന്നെന്നാണ് തോന്നുന്നത്. അപ്പം അവർ വണ്ടിയിലാണ് സാധനങ്ങളിങ്ങനെ, അതൊക്കെ ഭയങ്കര കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങളവിടെ പോയി ഇരുന്നേ. അപ്പോഴത്തേന് തന്നെ ഇനി ഒരു ഒരു മണിക്കൂറിലൊക്കെ അമ്പലം തുറക്കും. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും ഇത്ര അലഞ്ഞു വന്നതല്ലേ, അവിടെ ഒരു പൈപ്പ് ഉണ്ട്. അപ്പം ഞാനും കുഞ്ഞാച്ചിയും കൂടെ പോയി അവിടെ മുഖവും കൈയും കാലും ഒക്കെ കഴുകി കേട്ടോ. മേക്കപ്പൊക്കെ പോട്ടെന്ന് വെച്ച് അങ്ങനെ കഴുകി. കുഞ്ഞാച്ചിക്കും ഭയങ്കര വെള്ളം വീണപ്പോൾ നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കാലും കൈയും ഒക്കെ കഴുകി അവിടെ നിന്ന്. എൻ്റെ കൂടെ ഒരാൾ വന്ന് എന്നിട്ട് മാളു മുഖം കഴുകാൻ പോയപ്പം മാളുവിൻ്റെ കൂടെ അടുത്ത ട്രിപ്പും കൂടെ കുഞ്ഞാച്ചി പോയി കേട്ടോ.
പോയില്ലേ കൺമഷിയെല്ലാം? എന്റെ പോയോ?
എന്നിട്ട് അവിടെ വന്നിട്ട് കുഞ്ഞാച്ചിക്ക് പൗഡർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൗഡർ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഷോ ഒക്കെ ഉണ്ട്, അതാണ് കാണേണ്ടത്. എല്ലാം എല്ലാം ഭയങ്കര മോഡൽസിൻ്റെ കൂട്ടാണ് ഓരോന്നൊക്കെ കാണിക്കുന്നത്. അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്.
ഇങ്ങോട്ട് നോക്കുന്നു.
കൺമഷിയൊന്നും പോയിട്ടില്ല.
കണ്ണട.
കറുത്ത് കരിവാളിച്ചിരിക്കുന്നു മുഖമൊക്കെ.
നിന്നെ തരൂടി.
നോക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ഇരിക്കണമെങ്കിൽ
ഈ ഒരു സ്ഥലത്ത് തന്നെ ഈ പാട് നല്ലപോലെ മാറിയിട്ടായിരുന്നു. ചെറിയൊരു വെള്ളപ്പാടുണ്ടായിരുന്നു. സൂക്ഷിച്ച് നോക്കിയ.
ആ മുടിയൊക്കെ പിടിച്ചു വെക്കുന്ന സ്റ്റൈലൊക്കെ കണ്ടോ, ഭയങ്കര രസമുണ്ട്. അപ്പോൾ ഞാനും മുഖം കഴുകിയിട്ട് വന്ന് ഞാനും അമ്മയും കൂടെ വല്ലാതിരിക്കുന്നെന്നും പറഞ്ഞ് ഞാനെന്നാൽ പിന്നെ ഒന്ന് കണ്ണെഴുതാമെന്ന് പറഞ്ഞ് ഞാൻ കൺമഷിയൊക്കെ എടുത്തോണ്ടാണ് കേട്ടോ വന്നത്. അതൊക്കെ ഞാൻ എവിടെ പോയാലും മറക്കത്തില്ല, ഉപയോഗിക്കത്തില്ല. എന്ന് വെച്ചാൽ ഇടത്തൊന്നും ഇല്ലായിരിക്കും, പക്ഷേ എന്നാലും എൻ്റെ കയ്യിൽ ഇതൊക്കെ എനിക്ക് വേണം. കൺമഷിയും ലിപ്സ്റ്റിക്കും എനിക്ക് കൂടിയേ തീരും. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് തന്നെ ഒന്ന് കണ്ണെഴുതി.
എനിക്കത് കിടക്കുന്നു. ആ മറുത.
ഞാനൊരുങ്ങുന്ന കണ്ടപ്പോൾ അവളും ഫോണിൻ്റെ മിറർ എടുത്ത്, ഫോണിൻ്റെ ക്യാമറ എടുത്ത് വെച്ച് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് കണ്ണെഴുതാൻ വേണ്ടി അവൾക്ക് കണ്ണ് ഫോണൊന്നും പോരാ, അതിനങ്ങ് ദൂരെ കിടന്ന് ഒരു വണ്ടിയുടെ മിററിൽ പോയി നോക്കിയിട്ട് കണ്ണെഴുതുവാണേ. അപ്പോൾ ഇവള് ഇവളവിടെ എന്തോ ഇല്ല സ്വർഗം കിട്ടിയത് കൂട്ട് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ. എന്നിട്ട് ഞാൻ ഫോണിൻ്റെ ക്യാമറയെ നോക്കി തന്നെ ലിപ്സ്റ്റിക്കും കൂടി ഇട്ടു കേട്ടോ. അപ്പം തന്നെ ഏകദേശം നമുക്കൊന്ന് കണ്ണെഴുതി ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം റെഡിയാണ്, അത് വലിയ മേക്കപ്പൊന്നും വേണ്ട. അങ്ങനെ എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്ത് അമ്പലം തുറക്കുവേ. ഒന്നാലോചിച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ വെപ്രാളം പിടിച്ച് ഓടി പിടച്ച് പോകുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് രാവിലെ സമാധാനമായിട്ട് ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതിട്ട് പിന്നെ വൈകുന്നേരം കറക്റ്റ് സമയത്ത് ആറ്റുകാൽ അമ്പലത്തിലോട്ട് വന്ന് തൊഴുന്നത് തന്നെയാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് അന്നേരം തോന്നി. രാവിലെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചത് രണ്ടിടത്തും രാവിലെ തന്നെ തൊഴുതിട്ട് ഉച്ചയ്ക്ക് മുന്നേ വീട്ടിൽ പോകാമെന്നൊക്കെയാണ്. പക്ഷേ ഇത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്, നമുക്ക് വലിയ അലച്ചിൽ വരത്തില്ല. അപ്പോൾ അമ്മയും അവിടെ വന്ന് പൗഡർ ഇടുവാണേ. അപ്പി അത് വല്യമ്മ അത് പൗഡറൊക്കെ പിടിച്ചു കൊടുത്തേക്കുവാണ്. അമ്മ ഫോൺ നോക്കി നല്ല കൃത്യമായിട്ട് പൗഡർ ഇട്ടിട്ടുണ്ട്, ഒന്നും തുടച്ചിട്ടില്ല, വെറുതെ തേച്ച് വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ അത് സാരിയൊക്കെ എടുത്ത് വെച്ച് തുടയ്ക്കുകയാണ്. ഞങ്ങളതും പറഞ്ഞ് കളിയാക്കുവാണേ. അപ്പോഴത്തേന് എൻ്റെ ഫോണിലെ ചാർജ് ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ വിചാരിക്കുമായിരുന്നു അമ്പലത്തിൽ തൊഴാൻ കയറുമ്പം ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടിട്ട് കയറിയാലോ എന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. എന്നിട്ട് ആ കുളമൊക്കെ നല്ല രസമുണ്ട്. അത് കുഞ്ഞു കുളമാണെങ്കിലും ഭയങ്കര ഭംഗിയുള്ള രസമുള്ള കുളമായിരുന്നേ. ഈ അമ്പലക്കുളങ്ങൾക്കല്ലെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്, എവിടെ ചെന്നാലും നിറച്ച് മീനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കുളം കണ്ട ആ ഒരു എഫക്റ്റിൽ ഇവിടെ വന്ന് കുളം കാണുമ്പോൾ അത് ഭയങ്കര വലിയ കുളമാണ്. പക്ഷേ ഇത് ചെറിയ കുളമാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള കുളമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണേ.
എനിക്ക് തോന്നുന്നു ഈ Trivandrum സൈഡിലോട്ടൊക്കെ വരുന്ന അമ്പലങ്ങൾക്കാണ് ഇത്രയും ഭംഗിയുള്ള ഗോപുരങ്ങളൊക്കെ, ഒരുപാട് ഗോപുരങ്ങളൊക്കെ ഉള്ള അമ്പലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കും ഉണ്ട്, എന്നാലും കൂടുതലും എനിക്ക് തോന്നുന്നു ഇവിടെ ആണെന്ന്. അപ്പോഴത്തേനും അമ്പലത്തിൽ ആളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആളുകൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു, ഒരു ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചത് തൊഴാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു, അല്ല അല്ല പക്ഷെ അവിടെ എന്തോ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് വന്നവരായിരുന്നു അവരെല്ലാവരും. കുറേ ആളൊക്കെ വന്നായിരുന്നു. അപ്പം നമ്മൾ പിന്നെയും കുളത്തിൻ്റെ അടുക്കൊക്കെ കുറച്ച് നേരം നിന്നിട്ട് ഒരു നാല് മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും അമ്പലത്തിൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോഴത്തേനൊരു എല്ലാ ഒട്ടുമിക്ക ആളുകളൊക്കെ വന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു തൊഴാൻ വന്നവരെ. ഞങ്ങളൊരു മൂന്നാല് വർഷം മുന്നേ വരെ വീട്ടിൽ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ വണ്ടി വിളിച്ചിട്ട് ഈ അമ്പലങ്ങളിലെല്ലാം വരുമായിരുന്നു. ആറ്റ് ആറ്റുകാലൊക്കെ എല്ലാ വർഷവും വരുന്നവരായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അതങ്ങ് നിന്ന് എല്ലാവരും ഓരോരോ തിരക്കുകളൊക്കെ ആയപ്പം പിന്നെ വരവും പോക്കും ഒക്കെ നടക്കാതായി. പിന്നെ കുറേ നാളിന് ശേഷം ഇന്നാണ് കേട്ടോ ഒന്ന് വരുന്നത്. അപ്പോഴത്തേന് ആ ആളുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം ഈ ഭണ്ഡാരമൊക്കെ കണ്ട്, എനിക്കതിനോടൊന്നും യോജിപ്പില്ലാത്ത ആളാണ് കേട്ടോ. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ മതത്തിലും എന്തുവാ ദൈവത്തിന് അക്കൗണ്ടിലോട്ട് കാശിട്ട് കൊടുക്കണമെന്നോ ദൈവത്തിന് കാശ് വേണമെന്നോ വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അമ്പലത്തിൻ്റെ പുരോഗതിക്ക് കാശ് അത്യാവശ്യമാണ്, അതൊക്കെ ഞാൻ യോജിക്കുന്നു. പക്ഷെ ആ കാശ് നമുക്ക് നന്മ കിട്ടാൻ വേണ്ടി ദൈവത്തിന് കാശ് കൊടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ കേട്ടോ. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ പറയുന്നത് ഞാൻ ദൈവവിശ്വാസിയാണ്. എനിക്ക് ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പക്ഷെ ഇത്തരം ചില ചില കാര്യങ്ങളിൽ ഫുള്ളായിട്ട് ഭയങ്കര അന്ധവിശ്വാസിയല്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. ഞാൻ കുറച്ച് സിന്ദൂരമൊക്കെ മുകളിലും താഴെയും കുറച്ച് വെറൈറ്റി സ്റ്റൈൽ തമിഴ് സ്റ്റൈലിലൊക്കെ തൊട്ടിട്ടുണ്ട്. ഞാൻ അവിടെ നോക്കുമ്പോൾ കാണുന്നത് മൊത്തം നമ്മൾ മലയാളികളെക്കാട്ടിലും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരാണ് കേട്ടോ. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെങ്കിലും നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതലും കണ്ടത്. അത് അവർക്കൊക്കെ ഭയങ്കര നമ്മുടെ നാടിനോടുള്ള ഭയങ്കര ആ ഒരു ഇതെനിക്ക് മനസ്സിലാവുന്നു. നമ്മൾ നമ്മുടെ തൊട്ടടുത്താണെങ്കിലും വല്ലൊരാണ്ടിലും പോയാൽ പോയി, അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ് നമ്മളൊക്കെ. അപ്പം ഞാൻ തൊഴാൻ കയറിയപ്പോൾ ഫോണാണെങ്കിൽ ഒന്ന് ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള ഇവിടെ പറഞ്ഞപ്പം അവിടെ ഒരു അങ്കിളുണ്ടായിരുന്നു. ആ അങ്കിൾ ചാർജ് ചെയ്യാൻ എൻ്റെ ഫോൺ ഇട്ട്, എന്നിട്ട് നമ്മൾ ഫോണൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ച് ഇറങ്ങുകയാണ്. ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് നേരെ പോകുന്നത്. ട്രെയിനിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ. രാവിലെ നാലെണ്ണം ബുക്ക് ചെയ്തത് കൊണ്ടാണോ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ആകെപ്പാടെ ഒരെണ്ണേ ഇനി ബുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളെന്നാണ് കാണിച്ചത്. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാമെന്നും പറഞ്ഞ് നേരെ ട്രെയിനിൻ്റെ സമയമൊക്കെ നോക്കിയിട്ട് പോവാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. നമ്മൾ അവിടെ ചെന്നപ്പോൾ കറക്റ്റ് സമയമായിരുന്നു. മൂന്ന് മിനിറ്റിൽ നമ്മുടെ വഞ്ചിനാട് എടുക്കുമായിരുന്നു തിരിച്ചുള്ളത്. പിന്നെ ഓടി അതിനകത്ത് കയറി അതിനകത്ത് കയറി അമ്മയും ആളും കൂടെ പുറയിലിരുന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എന്തൊക്കെയോ കൊണ്ടാണ് കേട്ടോ വന്നത്. ഉപ്പേരിയും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളും കൊണ്ടാണ് വന്നത്. അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. ഞങ്ങൾ തൊട്ട് ഫ്രണ്ടിലത്തെ സീറ്റ്, എനിക്ക് സൈഡ് സീറ്റ് വേണമെന്നും പറഞ്ഞിരുന്നതാണ്. ഞാനും വല്യമ്മയും കുഞ്ഞാച്ചിയും കൂടെ ആയിരുന്നു. കുഞ്ഞാച്ചി ആണെങ്കിൽ ഫോണിലങ്ങ് എൻ്റെ വീഡിയോ തന്നെ കാണും. എൻ്റെ വീഡിയോ പിന്നെയും പിന്നെയും കണ്ട് കണ്ട് എന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ് കുഞ്ഞാച്ചി. എല്ലാവർക്കും എൻ്റെ വീഡിയോ എടുത്തു കൊടുക്കും. അങ്ങനത്തെയൊക്കെ ചെയ്യുന്ന ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ളൊരു എന്താ പറയുക കുട്ടിയാണ്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും ഉറക്കമായി. ഞാനും ഒന്ന് മയങ്ങിയായിരുന്നു. പക്ഷെ ഞാൻ മയങ്ങി വന്നപ്പോഴത്തേനെ നല്ലൊരു മഴ അങ്ങ് പെയ്ത്. അപ്പോൾ വെള്ളം എൻ്റെ മുഖത്തോട്ടടിച്ച് ഞാൻ ഉണർന്ന്. അപ്പോൾ കുഞ്ഞാച്ചി ഉറങ്ങുന്ന കണ്ടോണ്ടാണ് ഞാൻ എണീറ്റത്. പിന്നെ കുഞ്ഞാച്ചിയെ പിടിച്ച് കിടത്തി, മടിയിൽ കിടത്തി. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പോയി നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കായംകുളത്ത് വന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ. അവിടെ എങ്ങും ഇല്ലാഞ്ഞ മഴയാണ് കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയത്. നമ്മൾ കുടയൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. പിന്നെ നമ്മൾ ആ മഴ മുഴുവനും നനഞ്ഞ് വന്നെത്തിയപ്പോൾ അങ്ങ് കരണ്ടും പോയി. പിന്നെ ആ മഴ മുഴുവനും നനഞ്ഞ് നമ്മൾ ഓടി ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് ഫുഡ് കഴിച്ചു. മാളുവിന് ചിക്കൻ കറി മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിക്കൻ കറിയും ഒരു ബീഫ് ഫ്രൈയും ആണ് മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരേ കഴിച്ചുള്ളൂ, ഇവർ രണ്ടുപേരും കഴിച്ചില്ല, അവർക്ക് വേണ്ടാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അതല്ലെങ്കിലും അങ്ങനെയാണ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അവർ രണ്ടുപേരും മാക്സിമം ചിലവ് ചുരുക്കാൻ വേണ്ടി അവർ അവർക്ക് രണ്ടുപേർക്കും വിശപ്പും ദാഹമൊന്നും ഇല്ലാത്തത് തൊട്ട് അവരിയ്ക്കും. അങ്ങനെയാണ് എപ്പോഴും ഉള്ള പണിയാണിത്. എന്നിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.